Hi dears, welcome back to my channel. ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലത്തെ ചട്ടകം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ പത്തിരി മറിച്ചിടാനും ദോശ മറിച്ചിടാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ചട്ടകം ഉണ്ടെങ്കിൽ നമുക്ക് അനായാസം നമുക്ക് വലിയൊരു സാരി പെട്ടെന്ന് നമുക്ക് ഒറ്റയ്ക്ക് തന്നെ മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്നും ഒരാളെ ആശ്രയമില്ലാതെ നമുക്ക് സാരി എത്ര കുഴഞ്ഞ സാരി ആയാലും നമുക്ക് പെട്ടെന്ന് തന്നെ മടക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ചട്ടകം എടുത്തിട്ട് സാരിൻ്റെ തുമ്പ് ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. സാരിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗത്തിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇതേ രീതിയിൽ ഒന്ന് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും. അയൺ ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും മടക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ സാരിയൊക്കെ വലിയ തുണിയാണല്ലോ സാരി എന്ന് പറഞ്ഞത്, 5 മീറ്റർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് മടക്കാനൊക്കെ പ്രയാസമായിരിക്കും, ഒരാളെ ആശ്രയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കുഴഞ്ഞ സാരിയൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരാളെ ആശ്രയിക്കേണ്ടി വരും. നമ്മൾ ഒറ്റയ്ക്ക് മടക്കുന്ന സമയത്ത് ആ ഒരു തല ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇങ്ങനെ താഴോട്ടൊക്കെ പോയിട്ട് ആ സാരി മടക്കൊന്നും ഒരു ശരിയില്ലാണ്ടായിപ്പോവും. അപ്പോൾ നമുക്ക് എത്ര കുഴഞ്ഞ സാരിയും വേഗം ഒറ്റയ്ക്ക് തന്നെ നമുക്ക് മടക്കി കിട്ടാനുള്ള അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ ഈ ഒരു ചട്ടകം ഉണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നമുക്ക് ഈ ഒരു സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും, ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഓഫീസിൽ പോകുന്നവരും അതേപോലെ ദിവസം സാരി ഉടുക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാട്ടത്.
ചുറ്റെടുക്കുന്നു.
അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതാ ഇത് മടക്കിയതിന് ശേഷം ഇതാ ഈ ഒരു ചട്ടകത അതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ അത് വലിഞ്ഞ് കിട്ടും ചെയ്യും, ടൈറ്റായി പോവൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ബെഡിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേഗത്തിൽ നമുക്ക് സാരി മടക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയ കുഞ്ഞു ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാഗായാലും അതേപോലെ നമ്മുടെ പാൻ്റ് ആയാലും പേഴ്സായാലും എല്ലാത്തിനും സിബ് ഉണ്ടാവുമല്ലോ. ഈ ഒരു സിബ് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ടൈറ്റായി ടൈറ്റായി പോകും. നമ്മൾ സിബ് അടയ്ക്കുന്നതും തുറക്കുന്നൊക്കെ സമയത്ത് ഭയങ്കര ടൈറ്റായിരിക്കും, സിബ് കേട് വന്നു പോകും പെട്ടെന്ന് നമ്മൾ അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ടൈറ്റായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് വാസലിൻ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തേച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സിബ് ഇങ്ങനെ അടയ്ക്കും പൂട്ടും തുറന്നു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും.
അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. പാൻറ്റിൻ്റെ സിബിനും അതേപോലെ ബാഗിൻ്റെയും പേഴ്സിൻ്റെയും എല്ലാ സിബിന് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ടൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ അടക്കും പൂട്ടും ചെയ്ത് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ സിബെല്ലാം നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഒരു കുടയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു കുട നമ്മൾ ആയാലും മഴയായാലൊക്കെ നമ്മൾ കുട ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കുട തുറക്കുന്ന സമയത്ത് ഒരു ടൈറ്റ് ഉണ്ടാവും കുടക്ക്. കുടൻ്റെ ഈ ഒരു കമ്പി കാൽഭാഗത്ത് പിടുത്തത്തിൻ്റെ ഇവിടെ ഒരു ടൈറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈറ്റ് പോയിട്ട് നല്ല സ്മൂത്തായി കിട്ടാനും ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തേച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ ഈ ഒരു കമ്പി ഇങ്ങനെ അടയ്ക്കും തുറക്കും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടൈറ്റ് പോയിട്ട് നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ അടുത്ത ടിപ്പും കാണിക്കുന്നത് വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. നമ്മൾ എത്ര കെട്ട് പിണഞ്ഞ മുടിയായാലും നമുക്ക് വേഗത്തിൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ മുടി ചീകുന്ന ഈ ഒരു കൊമ്പിലേക്ക് ഇതേപോലെ ചീർപ്പിലേക്ക് കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കുക. ഈ ഒരു ചീർപ്പിൻ്റെ ഈ ഒരു പല്ലിൻ്റെ ഇടയിലൊക്കെ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് നമ്മൾ മുടി ചീകി നോക്കൂ. നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് മുടി ചീകിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് കെട്ടിക്കൊടുക്കുള്ള മുടിയൊക്കെ നമ്മളിങ്ങനെ ചീകുന്ന സമയത്ത് ഒരുപാട് മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ പറ്റും, കാണാനായിട്ട് പറ്റും. നമ്മൾ ടൈലിലും ചീർപ്പിലൊക്കെ ഉണ്ടാകും ഒരുപാട് പൊടി. അപ്പോൾ നമുക്ക് ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് നമ്മൾ മുടി ചീകുന്ന സമയത്ത് ഒരിക്കലും മുടി കുറേയേറെ ഒന്നും കൊഴിയൂല്ല. അതുമാത്രമല്ല നമുക്ക് കെട്ട് പിണഞ്ഞിട്ടുള്ള മുടി വേഗത്തിൽ തന്നെ അത് സ്മൂത്തായിട്ട് കെട്ടൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുടെ മുടിയൊക്കെ ചീകുന്ന സമയത്ത് എന്തായാലും മുടിയിൽ കെട്ടൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു മുടിയൊക്കെ ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തല മുടി ചീകാനായിട്ട് പറ്റും കേട്ടോ. കെട്ട് പണഞ്ഞ മുടിയൊക്കെ ആണെങ്കിൽ വേഗത്തിൽ ചീകിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മുടീൻ്റെ അറ്റം പിളർന്നു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവും. ചിലരിലൊക്കെ കാണുന്ന പ്രശ്നമാണ് മുടിൻ്റെ അറ്റഭാഗം പിളർന്നു പോകുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് മുടിൻ്റെ അറ്റഭാഗത്തും ഈ ഒരു വാസ്ലിൻ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്മൂത്തായി മുടി വളരാനായിട്ട് പറ്റും. പിളർന്ന് വരുന്ന ആ ഒരു മുടിയൊക്കെ നല്ല സ്മൂത്തായിട്ട് വളരാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കവറുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കടയിൽ നിന്നും എന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും ഇതേപോലത്തെ കവറുകൾ കിട്ടുമല്ലോ. ഇങ്ങനെ പിടിയുള്ള കീസ് കവറും കിട്ടും, അല്ലാത്ത നമ്മൾ പഞ്ചസാര മൈദ ആട്ടൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവരുന്ന ഈ ഒരു കവറും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈയുള്ള കവറായാലും കൈയില്ലാത്ത കവറായാലൊക്കെ നല്ല കവറുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കവർ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സൈഡ് ഭാഗം ഇതേപോലെ കവറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ ഇതേപോലെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. മടക്കിയതിന് ശേഷം നമുക്കിതാ ഈ ഒരു കവർ കൈവച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് എന്താ പറയുക നല്ല ഒഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം.
ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അറ്റ ഭാഗത്ത് നിന്നും ഇതേപോലെ ഷേപ്പിൽ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു സമൂസന്റെ ഒരു ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൂർത്ത ഭാഗം വരുന്നിടത്ത് ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി എടുക്കുന്ന സമയത്ത് ഒരുപാട് കവറുകൾ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും ചെയ്യും. കുറഞ്ഞ സ്പേസിൽ ഒരുപാട് കവറുകൾ നമുക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. നമുക്ക് കവറിന് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നല്ല വൃത്തിയുള്ള കവർ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല കവറുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉപകാരത്തിൽ പെടാൻ പറ്റും ഈ ഒരു കവർ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ ഒരു അറ്റഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അറ്റഭാഗത ഇതിൻ്റെ ഈ ഒരു മടക്കിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് തിരികെ വെച്ചെടുത്താൽ മതി. അപ്പോൾ ഒരിക്കലും അത് നിവർന്നു പോവും, മടക്ക് നിവർന്നു പോകുമെന്നുള്ള ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതേപോലെ ഈ ഒരു മടക്കിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കുറഞ്ഞ സ്പേസിൽ ഒരുപാട് കവറുകൾ നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ കവറ് ചീത്തയായി പോവേ, അതിൽ വെള്ളം വീണ് പോവേ, സ്മെല്ല് വരെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ എല്ലാ കവറും മടക്കിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് വെച്ചെടുത്താൽ മതി. നമുക്ക് കവറിന് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല കവറുകളൊന്നും വേസ്റ്റിൽ എറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നല്ല സ്മൂത്ത്, നല്ല വൃത്തിയുള്ള കവറുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഇതാ, ഞാൻ കുറച്ച് ചക്കക്കുരുവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ചക്കയൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ കുറച്ച് നല്ല ചക്കക്കുരു, നല്ല പൊടിയുള്ള ചക്കക്കുരു ആട്ടത്. അപ്പോൾ നല്ല പൊടിയുള്ള ചക്കക്കുരു ആകുമ്പോൾ വേഗത്തിൽ തന്നെ അത് കേടായി പോവും. അപ്പോൾ നമുക്ക് ചക്കക്കുരു കേട് വരാതെ ഒരു വർഷം വരെ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ചക്കക്കുരു ദാ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തോല് ഒഴിവാക്കി കളയല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളത്തോല് പെട്ടെന്ന് എങ്ങനെ ഒഴിവാക്കി കളയാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വേഗത്തിൽ നമുക്ക് കത്തിയൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു തോല് വേഗത്തിൽ പോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഇടികല്ല് ഉണ്ടാവുമല്ലോ, ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഇതേപോലെ ഒരൊറ്റ കുത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുത്തിയതിന് ശേഷം നമുക്കിതാ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു തോല് ഉരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, കത്തീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഒരൊറ്റ കുത്തെടുത്താൽ മതി. എന്നിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ബ്രൗൺ കളറിലുള്ള തോല് ഒരിക്കലും അത് പോക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വൈറ്റ് തോല് മാത്രം പോക്കി കളയാനായിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു തോല് കത്തിന്റെ ഒന്നും ആവശ്യമില്ലാതെ വേഗത്തിൽ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതും കൂടെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു തോലൊക്കെ പോക്കി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ കണ്ടെയ്നറിലോട്ടേക്ക് ആക്കി വെക്കട്ടോ. അപ്പോൾ ഒരിക്കലും ഈ ഒരു കുരുവിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ നനവ് ഒരിക്കലും പാടില്ല. വെള്ളം വീണ് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ നല്ല അടച്ചുറപ്പുള്ള കണ്ടെയ്നറിൽ ഇതേപോലെ ഒരു പാത്രത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഫ്രിഡ്ജിൽ ഡോറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ ഒക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷം വരെ ചക്കക്കുരു കേടുകൂടാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചക്കക്കുരുവിൽ ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചക്കക്കുരു. ക്യാൻസർ രോഗത്തിന് വരെ നല്ലൊരു ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു ആരും ഒഴിവാക്കി കളയണ്ട. ഫ്രൈ ചെയ്തിട്ടും കറി വെച്ചിട്ടും ഉപ്പേരി വെച്ചിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ചക്കക്കുരു നമ്മുടെ വയറ്റിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ റംസാനൊക്കെ ആയത് കൊണ്ടിട്ട് ആർക്കും ചക്കക്കുരുവിൻ്റെ ആവശ്യം വല്ലാതെ വരില്ല. അപ്പോൾ നമുക്ക് റംസാൻ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേടുകൂടാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.